കഴിഞ്ഞ ദിവസം OP-യിൽ കണ്ട വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും പേഷ്യൻസ് ചോദിക്കുന്നതാണ് കേട്ടോ. ഒരു 25 വയസ്സുള്ളൊരു പയ്യനാണ്. ഇവനാണ് വളരെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇവന് നടുവേദന വന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്റ്റിഫ്നെസ്സും നടുവേദന വന്നു. ഇവൻ വിചാരിച്ച് എക്സസൈസ് കൂടിയത് കൊണ്ടാണ് എന്ന് 2-3 ദിവസം കുറച്ച് റെസ്റ്റ് എടുത്തു. പക്ഷേ മാറിയില്ല. അവസാനം ഇവന് ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് അഥവാ നട്ടെല്ലിന് ബാധിക്കുന്ന ഒരു വാതരോഗമാണ് ഡയഗ്നോസ് ചെയ്തത്. ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് ആയിരുന്നു. അപ്പോൾ അവനോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഡോക്ടറെ ഞാൻ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യും, കഴിഞ്ഞ എല്ലാ വർഷവും എല്ലാ ദിവസവും പോയി ജിമ്മിൽ പോകും, ഞാൻ നന്നായിട്ട് വെയിറ്റ് ട്രെയിൻ ചെയ്യും, എൻ്റെ ഫുഡ് വളരെ കൺട്രോൾഡാണ്, എന്നിട്ട് എനിക്കിത് വന്നല്ലോ. എൻ്റെ ഫ്രണ്ട്സ് പലരും എക്സസൈസ് ചെയ്യാതെ രാവിലെ 9 മണി വരെ കിടന്ന് ഉറങ്ങുന്നവരുണ്ട്, അവർക്കൊന്നും ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും പല അസുഖങ്ങളും നമ്മൾ കണ്ടു കാണും അല്ലേ. ഒരു സിഗരറ്റ് വലിക്കാത്ത ആൾക്കാർക്ക് ലങ്സിൽ ക്യാൻസർ വരുന്നു. സിഗരറ്റ് വലിച്ച് ഒരു പാക്കറ്റ് വെച്ച് നടക്കുന്ന ആൾക്ക് വരുന്നില്ല. വെള്ളമടിക്കാത്ത, ഒരു തരത്തിൽ മദ്യപാനമില്ലാത്തവർക്ക് സിറോസിസ് വരുന്നു. ഒരു ദുശീലവുമില്ലാത്ത 35 വയസ്സുകാരന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു. അതേസമയം സിഗരറ്റും വലിച്ച് നടക്കുന്ന 70-കാരൻ ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? സിഗരറ്റ് വലിച്ചാൽ ഹാർട്ട് അറ്റാക്ക് വരത്തില്ലെന്നാണ്? ഒരിക്കലുമല്ല. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു രോഗമുണ്ടാകുന്നത് ഒന്ന് നമ്മുടെ ജനറ്റിക് ബാക്ക്ഗ്രൗണ്ടുണ്ട്, നമ്മുടെ ജനറ്റിക്കായിട്ടൊരു ബാക്ക്ഗ്രൗണ്ടുണ്ട്, പിന്നെയാണ് നമ്മുടെ എൻവയോൺമെൻറ്റ് എഫക്റ്റ് വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് ലങ് ക്യാൻസറിനുള്ള ചില ജനറ്റിക് മ്യൂട്ടേഷൻസ് ഉണ്ടെങ്കിൽ പുക വലിച്ചില്ലെങ്കിൽ ലങ് ക്യാൻസർ വരാം. വേറൊരാൾക്ക് അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള ജീൻസ് ചിലപ്പോൾ കാണും, അതുകൊണ്ടായിരിക്കും ആൾ ക്യാൻസർ വരാതിരിക്കുന്നത് പുക വലിച്ചിട്ടും. അപ്പോൾ നമ്മുടെ ശരീരം എങ്ങനെ ബിഹേവ് ചെയ്യുന്നു ഒരു എൻവയോൺമെൻറ്റൽ സ്റ്റിമുലസിനോട്, നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളോട് നമ്മുടെ ശരീരം എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, കുറേയെല്ലാം നമ്മുടെ ജനറ്റിക് ഫാക്ടേഴ്സാണ്. അതുപോലെ തന്നെയാണ് ഇമ്മ്യൂൺ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം ഈ ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസും ഒക്കെ പലപ്പോഴും ഉണ്ടാകുന്നത് നമ്മുടെ പ്രതിരോധ ശക്തിയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൊണ്ടാണ്. ആ വ്യതിയാനങ്ങൾ ചിലർക്ക് ജനറ്റിക്കായ മേക്കപ്പ് കാണും. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് ഒരു ജനറ്റിക് മേക്കപ്പ് ഉണ്ട്, അത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് പലപ്പോഴും HLA-B27 എന്ന് പറയുന്ന ഒരു ജീൻ ഉള്ളവർക്കാണ് ഈ അസുഖം ഉണ്ടാകാനുള്ള ചാൻസ് ബാക്കിയുള്ളവരെക്കാളും കൂടുതൽ. അവർക്ക് ചില പ്രത്യേക മാറ്റങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മുടെ ഫുഡിലേറെ പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു, വയറിന് പ്രശ്നം വന്നെങ്കിൽ പെട്ടെന്ന് അവർക്ക് അസുഖം കൂടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ എക്സർസൈസും ഇമ്മ്യൂൺ ഡിസീസസും, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസും തമ്മിൽ വലിയൊരു ബന്ധമില്ല. പക്ഷേ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഫംഗ്ഷൻ ബെറ്റർ ആകും. ബെറ്റർ ആയി കഴിയുമ്പോൾ ഇത് വരാനുള്ള ചാൻസ് കുറച്ച് കുറയും. അപ്പോൾ എക്സസൈസ് ചെയ്തവർക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരില്ല എന്നുള്ള തെറ്റിദ്ധാരണയാണ്. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കുറയും. ഫോർ എക്സാമ്പിൾ, എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും എല്ലാ അസുഖങ്ങളും കറക്റ്റായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്ത് പോയാൽ കുറയും.
അപ്പോൾ ഈ പയ്യനോട് ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്, നിൻ്റെ അസുഖം നമുക്ക് കൺട്രോൾ ചെയ്യാം, നീ എക്സസൈസ് ഒരിക്കലും നിർത്തരുത്. കാരണം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിൻ്റെ അസുഖത്തിനോടുള്ള കൺട്രോൾ കുറച്ചുകൂടി ബെറ്റർ ആകും, നിൻ്റെ ജീവിതം കുറച്ചുകൂടി ബെറ്റർ ആകും, നിനക്ക് ഡിഫോമിറ്റി വരാനുള്ള ചാൻസ് കുറയും, and you will lead a normal life. മാത്രമല്ല ഇപ്പോഴത്തെ പഠനങ്ങൾ കാണിക്കുന്നത് Arthritis ഉള്ളവർക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് കൂടുതലാണെന്നാണ്. അപ്പോൾ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് കുറയും, ഷുഗർ ഉണ്ടാകുന്ന ചാൻസ് കുറയും. അത് അങ്ങനെ നിനക്ക് എല്ലാ തരത്തിലും നല്ലതാണ്. അതുകൊണ്ട് നീ വേദന കുറയുന്നതനുസരിച്ച് എക്സസൈസിലോട്ട് തിരിച്ചു പോവുക. പക്ഷേ പലപ്പോഴും ഇവർക്കുണ്ടാകുന്നൊരു ചലഞ്ച്, ആങ്കൈലോസിംഗ് സ്പോണ്ടിലൈറ്റിസുകാർക്കുണ്ടാകുന്നൊരു ചലഞ്ച്, നട്ടെല്ലിന് വേദന ഉണ്ടാകും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും സ്റ്റിഫ്നെസ്. അതുപോലെ Arthritis ഉള്ളവർക്ക് രാവിലെ ആയിരിക്കും പ്രശ്നം. അപ്പോൾ രാവിലെ ഇവർക്ക് എക്സസൈസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ രാവിലെ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഏർലി മോർണിംഗ് സ്റ്റിഫ്നെസ്, രാവിലെ ഉണ്ടാകുന്ന സ്റ്റിഫ്നെസ്സും വേദനയും പെട്ടെന്ന് തന്നെ കുറഞ്ഞു വരികയും അവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പം ആളുകളോട് നിങ്ങളോട് പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, എക്സസൈസ് ചെയ്യുന്ന ഒരിക്കലും നിർത്താതിരിക്കുക. നിങ്ങൾക്ക് ആ എക്സസൈസ് ചെയ്തത് കൊണ്ടല്ല ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വന്നത്, പക്ഷേ എക്സസൈസ് ചെയ്തത് കൊണ്ട് അതൊരു ബേസിക്കലി നിങ്ങളുടെ ജനറ്റിക് മേക്കപ്പ് നിങ്ങളുടെ ബാക്കിയുള്ള സാഹചര്യങ്ങളും കൊണ്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് എക്സസൈസ് ചെയ്യുന്ന ഒരിക്കലും നിർത്താതിരിക്കുക. അത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖം കൺട്രോൾ ചെയ്യുന്ന കുറച്ചുകൂടി എളുപ്പത്തിൽ കഴിയും. പക്ഷേ എക്സസൈസ് ചെയ്യുന്നത് എപ്പോഴും Arthritis ഉള്ളവർ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഒരു നിർദ്ദേശം എപ്പോഴും നമ്മൾ ക്ലിനിക്കിൽ കണ്ടു കഴിയുമ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റിനോട് കണ്ടിട്ട് ഇന്ന ഇന്ന എക്സസൈസ് ചെയ്യുന്നത് കുഴപ്പമില്ലല്ലോ, ഡോക്ടറോട് സംസാരിക്കുക, ഇന്ന ഇന്ന എക്സസൈസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് അവർ പറഞ്ഞു തരും. അതനുസരിച്ച് വ്യായാമ മുറകളിൽ കണ്ടിന്യൂ ചെയ്ത് പോവുക. എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്.